നമ്മൾ സിനിമ കാണുമ്പോ പണ്ടത്തെ രീതിയിലല്ല നമ്മളെ ഒരു ഒരു ക്യാരക്ടറായിട്ടോ അല്ലെങ്കിൽ ആ ടെറില് വിശ്വസിപ്പിക്കും ടോട്ടലി നമ്മൾ അവിടെ നിന്നിട്ടാണ് സിനിമ കാണുന്നത് അവിടുത്തെ പ്രശ്നങ്ങളും അവിടുത്തെ ഇമോഷനും നമ്മുടേതാവും അവരവിടെ ഗുണ്ടുമായാണ് നമ്മളെ ഇട്ട് പണി നടക്കുന്നത് ചിത്രയിൽ എനിക്ക് ഫീൽ വെച്ചാൽ ഒന്ന് ഞാൻ ഹൊർ സിനിമ എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ മനസ്സിൽ ആ ഒരു പ്ലേ ചെയ്യുന്ന ആ ഒരു അമാനുഷിക ക്യാരക്ടറിനൊരു സ്കെച്ച് ഉണ്ടാവും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു പണമുണ്ടാവും അങ്ങനെയല്ല രീതിയിലുള്ളൊരു വേർഷൻ ഓഫ് ചിത്തിനിയാണ് ഞാൻ അത് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട് ഇതിന്റെ ചോദിച്ച പോലെ ഉറപ്പായിക്കുന്നു കാര്യം ചിത്തിനിന്ന് പറയുന്ന ആ ക്യാരക്ടർ നിൽക്കുന്ന സ്ഥലം തൊട്ട് അതിനെ റിവോൾവ് ചെയ്യുന്ന ക്യാരക്ടേഴ്സും എല്ലാത്തിനും അത് അതിൻ്റെതായിട്ടുള്ള ഒരു സ്വഭാവമുണ്ട് പക്ഷെ എന്ന് എനിക്ക് ഡിഫറൻസ് ഫീൽ ചെയ്തു ഫാമിലി ഫാമിലി ഓഡിയൻസിനെ അപ്പം നമ്മൾ പൊതുവെ ചിലപ്പോൾ ഈ ട്രെയിലറിൽ ശ്രദ്ധിച്ചാലറിയാം പേടിപ്പിക്കുന്ന രൂപങ്ങൾ അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന അങ്ങനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല ഒരു ഫാമിലി ആയിട്ട് വന്നിരുന്നാലും കുറെ സബ്ജക്റ്റ് എന്ത് സിമ്പിൾ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് എക്സിക്യൂട്ട് ചെയ്തത് അതെനിക്ക് എനിക്ക് ഫീൽ ചെയ്തുതരണം ഞാൻ പഠനം ഫുൾ കണ്ടിട്ടില്ല പക്ഷെ ഐ തിങ്ക് ടെക്നിക്കലി ക്യാമറ ചെയ്തേക്കുന്ന എഡിറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് മ്യൂസിക് സൗണ്ട് എല്ലാം നല്ല രീതിയിൽ കോൺട്രിബ്യൂഷൻസ് ആവശ്യപ്പെടുന്ന ഒരു സബ്ജെക്റ്റ് ആണ് അത് നല്ല ടീമിനെ വെച്ച് തന്നെ ചെയ്തേക്കുന്നതും